For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. യുവനടി ആക്രമിക്കപ്പെട്ട സംഭവത്തിലെ വിവാദങ്ങൾ കത്തി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ മലയാള സിനിമാ താരസംഘടനയുടെ വാർഷിക യോഗം നടക്കുന്നത്. യോഗത്തിൽ നിന്ന് മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ വിട്ടുനിൽക്കുന്നത് പുതിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കുന്നത്. വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞാണ് മഞ്ജു വാര്യർ വിട്ടുനിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കാരണങ്ങൾ തന്നെയാണ് എല്ലാവരും ഇത് ചർച്ചയാക്കാൻ കാരണവും. ആക്രമിക്കപ്പെട്ട നടിയുമായും അതിന്റെ പേരിൽ ആരോപണങ്ങൾ നേരിടുന്ന ദിലീപുമായും മഞ്ജു വാര്യർക്കുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. മാത്രമല്ല, മലയാള സിനിമയിലെ സ്ത്രീ സംഘടനയായ women in cinema collective രൂപപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ വാർഷിക യോഗമാണിത്. ഈ പശ്ചാത്തലത്തിൽ മഞ്ജു യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പലതരത്തിലുള്ള സംശയങ്ങളും ജനിപ്പിക്കുന്നു. വ്യക്തിപരമായ അസൗകര്യങ്ങൾ മൂലമാണ് കൊച്ചിയിൽ നടക്കുന്ന യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് മഞ്ജു സംഘടനാ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. ഇത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട ശേഷം ഈ സംഭവത്തിന് എല്ലാ പിന്തുണയും മഞ്ജു വാര്യർ നൽകിയിരുന്നു. മഞ്ജു ഇപ്പോൾ വിട്ടുനിൽക്കാനുള്ളതിന് കാരണം ദിലീപാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അമ്മയുടെ പ്രധാന അംഗങ്ങളിൽ ഒരാളാണ് Dileep. തിരിച്ചുവരവിൽ നടന്ന രണ്ട് വാർഷിക യോഗങ്ങളിലും മഞ്ജു പങ്കെടുക്കാത്തതിന്റെ കാരണം ദിലീപാണെന്ന് നേരത്തെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇത്തവണയും Dileep പങ്കെടുക്കുന്നത് കൊണ്ടാണോ മഞ്ജു ഒഴിഞ്ഞു മാറിയത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. AMMA യോഗത്തിൽ നിന്ന് മഞ്ജു വിട്ടുനിൽക്കുന്നത് സ്ത്രീകളുടെ പുതിയ സംഘടന കാരണമാണെന്ന സംശയങ്ങളും ഉയരുന്നു. അതേസമയം എക്സിക്യൂട്ടീവ് യോഗത്തിലും ജനറൽ ബോഡിയിലും നടിയെ ആക്രമിച്ച സംഭവവും തുടർന്നുള്ള വെളിപ്പെടുത്തലും Dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉയർന്ന ആരോപണവും ചർച്ച ചെയ്തില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പ്രസിഡന്റ് ഇന്നസെന്റാണ് ഇക്കാര്യം അറിയിച്ചത്. അന്വേഷണ പരിധിയിലുള്ള വിഷയമായതിനാൽ ചർച്ച ആവശ്യമില്ലെന്നാണ് സംഘടനാ നിലപാട്. എന്നാൽ ആരെങ്കിലും വിഷയം ഉന്നയിച്ചാൽ ചർച്ച നടക്കും എന്ന റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like it, share it and subscribe to Filmibeat Malayalam.